ആര് കപ്പടിക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്?
ജിന്റോ.
ജിന്റോ. ജാസ്മിനെ കുറിച്ച് എന്താ അഭിപ്രായം?
ജാസ്മിനൊക്കെ വെറുതെ ശോകമുള്ളൂ.
ആയിട്ട് തോന്നിയില്ല. ലാസ്റ്റ് ടൈമൊക്കെ കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഈ പ്രാവശ്യം അത്രയും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നിയില്ല. ലൈക്ക് ലാസ്റ്റ് ടൈമൊക്കെ കുറച്ചുകൂടെ നമുക്ക് കാണാനായിട്ട് ഒരു ക്യൂരിയോസിറ്റി ഉണ്ട്. ഈ പ്രാവശ്യം അത്ര എനിക്കത്ര ലൈക്ക് ഞാൻ കുറച്ച് റീസെന്റ് ആയിട്ട്
അർജുൻ കപ്പടിക്കുന്ന പ്രതീക്ഷയില്ല?
ഇല്ല ഇല്ല, കപ്പടിക്കില്ല.
ഇല്ല.
മുമ്പത്തെ ബിഗ് ബോസ് വെച്ച് നോക്കുമ്പോ അത്ര നല്ല കണ്ടസ്റ്റൻസ് അല്ല. ആഹ് ഇപ്പൊ ഉള്ളേല് ചിലവര് മാത്രാണ് ഫുള്ള് ഫേക്ക് അങ്ങനത്തെ ഐറ്റംസ് ഫുള്ള്.
ആര് കപ്പടിക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്?
ആ കപ്പ് എന്തായാലും ജിന്റോ അടിക്കും.
ജിന്റോ ആണോ?
ആൾക്ക് സപ്പോർട്ടുള്ള പോലെ തോന്നി റീൽസിലൊക്കെ കാണാറുണ്ട്.
ജാസ്മിൻ
ജിന്റോയും കുഴപ്പമില്ല, ആള് ജെനുവിൻ ആണെങ്കിലും ആ, കൊ- ആ, കുഴപ്പമില്ല ആള്.
പ്രതീക്ഷിക്കുന്നത്?
നമ്മളെ ജിന്റോ അടിക്കും.
ജിന്റോ.
ഇല്ല, ഈ പ്രാവശ്യത്തെ സീസണൊക്കെ ഭയങ്കര മോശം.
മലയാള ടെലിവിഷൻ ചരിത്രത്തിൽ തന്നെ ഒരു വിപ്ലവകരമായ മാറ്റം കൊണ്ടുവന്ന ഏറ്റവും ജനശ്രദ്ധയെ ആകർഷിച്ച ഒരു പ്രോഗ്രാമാണ് ബിഗ് ബോസ്. അതിന്റെ സീസൺ സിക്സിന്റെ ഗ്രാൻഡ് ഫിനാലയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് ജനങ്ങളുടെ അഭിപ്രായം എന്തെന്ന് നമുക്കൊന്ന് അന്വേഷിക്കാം. ജനങ്ങൾ പറയട്ടെ. എന്താ ബിഗ് ബോസിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താ?
ബിഗ് ബോസിനെ പറ്റി വീട്ടിൽ അവര് വെക്കുമ്പോ മാത്രമേ കാണാറുള്ളൂ ബിഗ് ബോസ്.
ബിഗ് ബോസിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആരാണ്?
ജിന്റോനാ കുഴപ്പമില്ല, ഇഷ്ടമാണ്.
ജിന്റോ.
ആ.
ഇത്തവണ ആര് കപ്പടിക്കുന്നതാണ് പ്രതീക്ഷിക്കുന്നത്?
ജിന്റോ.
ജിന്റോ. ജാസ്മിനെ കുറിച്ചൊക്കെ എന്താ അഭിപ്രായം? ജാസ്മിൻ, ഗബ്രി.
അവരെ കുറിച്ച് എന്താണ്ടൊക്കെ സോഷ്യൽ മീഡിയയിൽ എന്തോ വൈറലൊക്കെ ഉണ്ടായിരുന്നു. അത് വലുതായിട്ടൊന്നും അറിയാണ്ട് ഇപ്പഴല്ലേ അവരെ കുറിച്ച്.
ഗബ്രി വീണ്ടും തിരിച്ചെത്തുന്നുണ്ടല്ലോ. അപ്പോ ആ, ജാസ്മിന്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും മാറ്റം അല്ലെങ്കിൽ ആ, അവർ തമ്മിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഇല്ല, അത് പറ്റി.
ബിഗ് ബോസ് പരിപാടി കാണാറുണ്ടല്ലോ. ബിഗ് ബോസിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കണ്ടസ്റ്റന്റ് ആരാണ്?
ഇപ്പൊ അങ്ങനെ ഇഷ്ടപ്പെട്ട ആരൊന്നുമില്ല. ആ, എല്ലാരും.
പൊതുവെ എന്താണ് ബിഗ് ബോസിന്റെ?
പിന്നെ ജിന്റോനെ പറയാം.
ജിന്റോ.
ആ.
ജിന്റോ ആരാണ് ഇത്തവണ ആര് കപ്പടിക്കുന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ജിന്റോ പടി.
ജിന്റോ കപ്പടി.
ആ.
ജാസ്മിനെ കുറിച്ച് എന്താ അഭിപ്രായം?
ജാസ്മിനൊക്കെ വെറുതെ ശോകമുള്ളൂ.
ഈ ഈ ഗബ്രി പോയതിനു ശേഷം ആ, ജാസ്മിന്റെ പെരുമാറ്റത്തിൽ എന്തെങ്കിലും മാറ്റം?
കളിക്കാനൊന്നും അറിയാൻ പാടില്ല. ആ, മാറ്റമുണ്ട്, മാറ്റമുണ്ട്. ആ, നല്ല രീതിയിലുള്ള മാറ്റമുണ്ട്.
ഗബ്രി ഓക്കെ ഓക്കെ ഗബ്രി തിരിച്ചു വരികയാണല്ലോ. അപ്പോ ആ, തിരിച്ചു വരുന്നുണ്ട്.
അതെനിക്ക് അറിഞ്ഞൂടാ. ആ, പഴയ കണ്ടസ്റ്റൻസ് ഒക്കെ ഇപ്പൊ കയറി തന്നെയാണ്. ഇപ്പൊ വരുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ പക്ഷെ.
ആ, ഗബ്രി വരുന്നുണ്ട്. അപ്പോ ജാസ്മിന്റെ പെരുമാറ്റത്തിൽ കൂടുതൽ എന്തെങ്കിലും?
ഏയ്, അങ്ങനെ ഇനി മാറാല്ല. ഇപ്പൊ സീസൺ കഴിയാറായല്ലേ, രണ്ടു മൂന്ന് ദിവസം കൂടിയല്ലേ ഉള്ളൂ.
ആ, അതെ, അതെ, അതെ.
അപ്പൊ പിന്നെ കൂടുതലായിട്ട് ഇനി ഇടപെടാൻ പറ്റില്ല. ഇപ്പൊ ഒരു വേറെ രീതിയിൽ ടാസ്കുകളും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ.
ആ, പൊതുവെ ബിഗ് ബോസിൻ ആ, എന്താണ് പൊതുവെ ബിഗ് ബോസിനെ കുറിച്ചുള്ള അഭിപ്രായം, കണ്ടസ്റ്റന്റിനെ കുറിച്ചുള്ള അഭിപ്രായം?
ഇതങ്ങനെ വലിയ അഭിപ്രായം ഇല്ല. ഈ പ്രാവശ്യത്തെ സീസണൊക്കെ ഭയങ്കര മോശമായിരുന്നു. കഴിഞ്ഞ പ്രാവശ്യത്തെ സീസൺ കാണാറുണ്ടായിരുന്ന രണ്ടു മൂന്ന് സീസണൊക്കെ കാണുമായിരുന്നു.
കാണാറുണ്ട് ത്രൂ ഔട്ട് ഈ സീസൺ കംപ്ലീറ്റ് ആയിട്ട് കാണാം, ഫോളോ അപ്പ് ചെയ്തിരുന്നു
ഫുൾ ആ ഏകദേശം എന്നാലും ഏകദേശം അറിയാൻ പറ്റും. ഫുൾ എപ്പിസോഡ് ഇട്ടില്ലെങ്കിലും നടക്കുന്ന സംഭവങ്ങളൊക്കെ അറിയാൻ പറ്റും നമുക്ക്.
ആണല്ലേ?
ആ, ഓക്കെ.
ബിഗ് ബോസിലെ ഈ സീസണിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആരാണ്? എന്താണ് ബിഗ് ബോസിനെ കുറിച്ച് പൊതുവെയുള്ള ഒരു അഭിപ്രായം?
എനിക്കങ്ങനെ ഫേവറേറ്റ് കണ്ടസ്റ്റൻസ് ആരും ഇതുവരെ അതിനകത്ത് ഉണ്ടായിട്ടില്ല.
റീസെൻ്റ് ആയിട്ട് ഞാൻ എപ്പിസോഡ്സ് കാണാറുമില്ല, ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയില്ല. ലാസ്റ്റ് ടൈമൊക്കെ കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഈ പ്രാവശ്യം അത്ര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് എനിക്ക് തോന്നിയില്ല. പിന്നെ അപ്സര എനിക്കിഷ്ടമായിരുന്നു.
ആ
അപ്സര ഒക്കെ ഔട്ടായി കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് ഫെയർ ആയിട്ട് തോന്നിയില്ല. അപ്പം
അർജുൻ അർജുൻ ഇപ്പൊ ഇത്തവണ കപ്പടിക്കും തോന്നുന്നുണ്ടോ?
മേ ബി കണ്ടിട്ട് അങ്ങനെ തോന്നുന്നുണ്ട് അർജുനായിരിക്കും. പക്ഷേ അർജുൻ്റെ ഗെയിംസ് ഒക്കെ നല്ലതാണ്. പക്ഷേ പിന്നെ ബാക്കി കണ്ടന്റ്സ് ഒന്നും അത്ര നല്ലതായിട്ട് തോന്നുന്നില്ല. പക്ഷേ ലൈക്ക് ഗെയിം വൈസ് മാത്രം നോക്കുവാണെങ്കിൽ അർജുൻ നല്ല നന്നായിട്ട് ചെയ്യുന്നുണ്ട്. ഇനി ഉള്ളതിൽ ചിലപ്പോൾ അർജുനായിരിക്കാം ബെറ്റർ എന്ന് തോന്നുന്നു. ജിൻഡോ എനിക്ക് തോന്നുന്നില്ല കിട്ടുമെന്ന്. പുള്ളിയുടെ സപ്പോർട്ട് അറിയില്ല, കൺഫേം ചെയ്യാൻ പറ്റത്തില്ല ആർക്ക് കിട്ടുമെന്ന്. പക്ഷേ
ജാസ്മിനെ കുറിച്ച് എന്താ അഭിപ്രായം?
ജാസ്മിനെ കുറിച്ച് എനിക്ക് ലൈക്ക് ലവ് സ്ട്രാറ്റജി വന്നാൽ എനിക്ക് അത്ര ഇഷ്ടമായിട്ടുണ്ടായില്ല. ഇനീഷ്യലി തന്നെ ഒരു വെറുപ്പിക്കൽ പോലെ തോന്നി. അത് കഴിഞ്ഞിപ്പം ഇടയ്ക്ക് പിന്നെ ഭയങ്കര ആ, എന്താ ഒരു ഒറ്റപ്പെടലിൻ്റെ ഒരു സംഭവമൊക്കെ വന്നപ്പോൾ ജസ്റ്റ് ഒരു നമ്മൾ ഹ്യൂമൻ ബീങ്സ് അല്ലേ, അപ്പം നമുക്കൊരു ചെറിയൊരു എന്താ പറയുക ഒരു സങ്കടം തോന്നി. കപ്പടിക്കുമെന്നും അറിയില്ല.
അറിയില്ല. മൊത്തത്തിൽ ഇത്തവണത്തെ സീസൺ സിക്സ് എങ്ങനെയുണ്ട് അഭിപ്രായം? കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച്
മൊത്തത്തിൽ കണ്ടന്റ്സ് ഒന്നും അത്ര നല്ലതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. നമുക്കൊരു ലൈക്ക് ലാസ്റ്റ് ടൈമൊക്കെ കുറച്ചുകൂടെ നമുക്ക് കാണാനായിട്ടൊരു ക്യൂരിയോസിറ്റി ഉണ്ട്. ഇപ്രാവശ്യം അത്ര എനിക്കത്ര ലൈക്ക് ഞാൻ കുറച്ച് റീസെൻ്റ് ആയിട്ട് കുറേ എപ്പിസോഡ്സ് കാണാറുണ്ട്. അപ്പോൾ പിന്നെ എനിക്ക് അങ്ങനെ കാണണമെന്നുള്ളൊരു ടെൻഡൻസി വരുന്നില്ല. ലാസ്റ്റ് ടൈമൊക്കെ കുറച്ചുകൂടെ ബെറ്റർ ആയിരുന്നു.
ബിഗ് ബോസിനെ കുറിച്ചുള്ള അഭിപ്രായം എന്തൊക്കെയാണ്?
മൊത്തത്തില് മുമ്പത്തെ ബിഗ് ബോസ് വെച്ച് നോക്കുമ്പോ അത്ര നല്ല കണ്ടസ്റ്റൻസ് അല്ല. ആഹ് ഇപ്പൊ ഉള്ളേല് ചിലവര് മാത്രാണ് ഫുള്ള് ഫേക്ക് അങ്ങനത്തെ ഐറ്റംസ് ഫുള്ള്.
ഏറ്റവും നല്ല കണ്ടസ്റ്റന്റ് ആരായിട്ട് തോന്നുന്നു? ഏറ്റവും ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആരാണ്?
ഇപ്പൊ ജിൻഡോ ആയിട്ടാണ് തോന്നണത്.
ആണോ?
ജിൻഡോ.
ജിൻഡോ കപ്പടിക്കുന്നതാണോ പ്രതീക്ഷ?
ആ, അതാണ് പ്രതീക്ഷ.
ജാസ്മിനെ കുറിച്ചും ഒക്കെ എന്താ അഭിപ്രായം?
ജാസ്മിനെ കുറിച്ച് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല, അത് കാണുന്ന എല്ലാവർക്കും അറിയാലോ, അപ്പൊ പിന്നെ പറയാനൊന്നുമില്ല.
ആ ശ്രീതു ശ്രീതുവിനെ കുറിച്ചോ?
അത് ക്യൂട്ട്നെസ് ഓവർലോഡ്, അല്ലാണ്ടൊന്നുമില്ല.
ഓക്കെ.
അർജുനൻ താങ്ങി നടക്കണ്ട്.
ആ ഓക്കെ. അർജുനോ? അർജുന്
ആ ആള് കുഴപ്പമില്ല, ആള് എന്റർടൈൻമെന്റ് ചെയ്യുന്നുണ്ട്.
അർജുൻ കപ്പടിക്കോ?
കപ്പില്ല, കപ്പ് ജിൻഡോയ്ക്കാ.
ജിന്റോക്കെയാണ്.
ആ.
ഏറ്റവും നല്ല കണ്ടസ്റ്റന്റ് ആയിട്ട് തോന്നുന്നത് ഇത്തവണ ജിൻഡോ ആണ്.
ജിന്റോ തന്നെ.
ജാസ്മിനെ കുറിച്ച് എന്താ അഭിപ്രായം?
ജാസ്മിൻ ആദ്യമൊക്കെ ഒരു ഫേക്ക് പോലെ നിന്നേനെ, അവസാനം ഇപ്പോ കുഴപ്പമില്ല, നല്ലൊരു സ്ട്രോങ് കണ്ടസ്റ്റന്റ്.
ആണോ? ഗബ്രി തിരിച്ചു വരുന്നതിനെ കുറിച്ച് എന്താ അഭിപ്രായം?
ഇത് വരട്ടെ, പറയട്ടെ.
ആണോ? അർജുൻ ടോപ്പ് ഫൈവിൽ വരേണ്ട ആളാണെന്ന് തോന്നുന്നുണ്ടോ?
ആ, കപ്പില് തന്നെയാണ്.
ആളാണ്.
ആ, ഇല്ല ഇല്ല, കപ്പടിക്കില്ല.
അർജുൻ കപ്പടിക്കുന്ന പ്രതീക്ഷയില്ല? ഇല്ല.
ഏഹ് കുഴപ്പമൊന്നുമില്ല, കുഴപ്പമില്ലാത്തൊരു അഭിപ്രായം ഇല്ല ശരിക്കും.
ഇത്തവണ ആര് കപ്പടിക്കുന്നാണ് പ്രതീക്ഷിക്കുന്നത്?
ഇത്തവണ ഉം.
ജിന്റോ, ജാസ്മിൻ?
ജിന്റോ കുഴപ്പമില്ല.
ആ
ജാസ്മിൻ അടിക്കാൻ സാധ്യതയില്ല.
അർജുൻ?
അർജുൻ അടിക്കാൻ സാധ്യതയുണ്ട്.
ആ. അർജുൻ ശരിക്കും ടോപ്പ് ഫൈവിൽ വരേണ്ട ആളാണെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ആ, അർജുൻ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ അത്യാവശ്യം നൈസായിട്ട് നിൽക്കുന്ന ഒരാളാണ്.
ഉം.
ഓവർ ഡ്രാ ഡ്രമാറ്റിക് ആയിട്ടൊന്നും തോന്നിയിട്ടില്ല.
ഉം.
ബാക്കി എല്ലാവരെയും അങ്ങനെ തോന്നിയിട്ടുണ്ട് മിക്കവാറും. ജിന്റോയും കുഴപ്പമില്ല, ആള് ജെനുവിൻ ആണെങ്കിലും ആ, കൊ- ആ കുഴപ്പമില്ല ആള്.
ഓക്കെ
അർജുനാണ് ഉള്ളതിലൊരു ഇത്തിരി ബെറ്റർ എന്ന് തോന്നിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ മുമ്പുള്ള സീസൺ അപേക്ഷിച്ച് ഇത്തവണ സീസൺ നന്നായിട്ടുണ്ടോ അതോ എന്താണ് അഭിപ്രായം?
എനിക്കേറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ളത് ഫസ്റ്റ് സാബു മോൻ ഉള്ള സീസൺ അടിപൊളിയായിരുന്നു. പിന്നെ രജി സാർ ഉണ്ടായിരുന്ന സീസൺ അടിപൊളിയായിരുന്നു. അത് രണ്ടാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള സീസൺ.
ഇത്തവണത്തെ സീസൺ അത്ര പോരാന്നാണോ പറയുന്നത്?
അതിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ ഒന്നുമില്ല. വേ- നല്ല ഭയങ്കര സ്ട്രോങ് കണ്ടസ്റ്റൻസ് അങ്ങനത്തെ പരിപാടികളൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. എല്ലാവരും ആവറേജ് ആണ്. ഉള്ളതിൽ ഭേദമാണ് അർജുൻ എന്ന് പറഞ്ഞത്.
Thank you.